അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome to Kutty story. ദാമ്പത്യം. ഭർത്താവ് ഒരു പിശുക്കനാണെന്ന് പറയുന്ന ഭാര്യ. സാധാരണയായി സാധനങ്ങൾ വാങ്ങാൻ പുരുഷന്മാർ പ്രത്യേക സാമ്പത്തിക ബജറ്റ് നിർണ്ണയിക്കാറില്ല. കാരണം അവർക്ക് മിക്കവാറും അത്തരമൊരു ബജറ്റിന്റെ ആവശ്യം വരാറില്ല. വല്ലാത്ത ധൂർത്തോ ദുർവ്യയമോ അലട്ടുമ്പോൾ മാത്രമാണ് അവർ അപ്രകാരം ചെയ്യാറുള്ളത്. അല്ലാത്ത സന്ദർഭത്തിൽ അവർ പ്രത്യേക ബജറ്റ് നിശ്ചയിക്കുന്ന പതിവില്ല. എന്തുകൊണ്ട് അവർക്കത് ആവശ്യമില്ല എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. തനിക്ക് ആവശ്യമുള്ളതെന്താണെന്ന് നിശ്ചയിക്കാനുള്ള ശേഷി പ്രകൃത്യാ തന്നെ പുരുഷന് ലഭിച്ചതിനാൽ എന്നാണ് അതിന്റെ ഉത്തരം. യഥാർത്ഥത്തിൽ സാധനങ്ങൾ വാങ്ങുന്നതിന് പ്രത്യേകമായ തുക നീക്കിവെക്കേണ്ടത് സ്ത്രീകളാണ് എന്നല്ല, അവർ നിർബന്ധമായും അപ്രകാരം ചെയ്തിരിക്കണം. കാരണം തനിക്ക് ആഗ്രഹമുള്ളതൊക്കെ വാങ്ങണമെന്ന ത്വര അവരുടെ മനസ്സിലുണ്ട്. അവരുടെ തലച്ചോറ് അപ്രകാരമാണ് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. ആവശ്യമില്ലാത്തതാണെങ്കിലും അവളുടെ ഹൃദയം കൊതിച്ചതെന്തും അവൾ വില കൊടുത്ത് വാങ്ങുക തന്നെ ചെയ്യും. ഒരു വേള തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ മാറ്റിവെച്ച് തന്നെ കൊതിപ്പിച്ച വസ്തുക്കൾ വാങ്ങാൻ അവൾ തുനിഞ്ഞേക്കും. അതിനാൽ തന്നെ അടിയന്തിര പ്രാധാന്യമുള്ള കാര്യം ഉപേക്ഷിച്ച് അപ്രധാന കാര്യങ്ങൾക്കായി അവൾ പൈസ ചെലവഴിച്ചേക്കാം. ചിന്താപരമായി പുരുഷൻ സ്ത്രീയേക്കാൾ വ്യവസ്ഥപ്പെട്ടവനാണ്. എന്നാൽ സ്ത്രീകൾക്കാവട്ടെ തങ്ങൾ വാങ്ങാൻ കൊതിക്കുന്ന സാധനങ്ങളുടെ നീണ്ട പട്ടിക തന്നെയുണ്ട്. പക്ഷേ അത് എഴുതിക്കുറിച്ചു വെച്ചിട്ടില്ലെന്നു മാത്രം. നിനക്കെന്തൊക്കെയാണ് വാങ്ങേണ്ടത് എന്ന് ചോദിച്ചാൽ ഇപ്പോഴല്ല, പിന്നീട് പറയാം എന്നായിരിക്കും അവളുടെ മറുപടി. കാരണം എന്താണ് വാങ്ങേണ്ടത് എന്നതിന്റെ പട്ടിക സന്ദർഭത്തിനനുസരിച്ചാണ് അവർ തയ്യാറാക്കുന്നത്. മാർക്കറ്റിലേക്ക് കടക്കും മുമ്പ് സ്ത്രീ തനിക്ക് ആവശ്യമുള്ള വസ്തുക്കളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കണം. വളരെ നിർണിതമായ ബജറ്റിലൊതുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാത്തപക്ഷം അവൾ ഉദ്ദേശിക്കുന്ന വസ്തുക്കൾ വാങ്ങാൻ സാധിക്കില്ല. വെറുതെ ധനം ധൂർത്തടിക്കുകയായിരിക്കും അതിന്റെ ഫലം. ഭർത്താവ് തന്റെ ബജറ്റ് ഉപയോഗിച്ച് വാങ്ങുന്ന വസ്തുക്കൾ കാണുന്ന ഭാര്യ അയാളെ പിശുക്കനെന്ന് പരിഹസിച്ചേക്കും. മനഃശാസ്ത്രത്തിലൂടെ നോക്കിയാൽ ഏതൊരു പുരുഷനെയും വിഷമിപ്പിക്കുന്ന കാര്യമാണ് ഇത്. ഷോപ്പിങ്ങിനുള്ള വലിയ പട്ടിക തയ്യാറാക്കി പൊങ്ങച്ചം കാട്ടിയാൽ അവർ പ്രതിസന്ധിയിലകപ്പെടും. അതിനാൽ തന്നെ അക്കാര്യം മറച്ചുവെക്കാനാണ് പുരുഷൻ ശ്രമിക്കുക. സാമ്പത്തിക വിഷയം സ്ത്രീയുമായി ബന്ധപ്പെട്ടതാവുമ്പോൾ സവിശേഷ ശ്രദ്ധയോടെയാണ് എല്ലാ പുരുഷന്മാരും കൈകാര്യം ചെയ്യുക. ആ ഘട്ടത്തിൽ അവർ ഏറെ അസ്വസ്ഥരായിരിക്കും. അവൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കുറഞ്ഞുപോയി എന്നറിയുമ്പോഴുള്ള കാര്യത്തിൽ അവർക്ക് ലജ്ജയുമുണ്ട്. സ്ത്രീകൾ ധൂർത്തരും അങ്ങനെയാകാൻ ഇഷ്ടപ്പെടുന്നവരും ആണെന്നാണ് അവരുടെ വിശ്വാസം.
തങ്ങളുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ മറ്റൊരാൾ ഇടപെടുന്നത് സ്ത്രീയെപ്പോലെ പുരുഷനും ഇഷ്ടപ്പെടുന്നില്ല. നിന്റെ ശമ്പളം അല്ലെങ്കിൽ വരുമാനം എത്രയാണ് എന്നത് ഒരു മനുഷ്യനോട് ചോദിക്കാവുന്ന ഏറ്റവും മോശപ്പെട്ട ചോദ്യമാണ്. നാം ഒരിക്കലും അത്തരം കുശലാന്വേഷണങ്ങൾ നടത്തരുത്. കാരണം ഒരാളുടെ വരുമാനം മറ്റൊരാളുടെ വിഷയമല്ല. അത് ഭാര്യയും ഭർത്താവുമാണെങ്കിൽ പോലും സ്ത്രീക്ക് വേണ്ടത് ഭർത്താവിൽ നിന്ന് എടുക്കാമെന്നത് മാത്രമാണ് സുപ്രധാനം.